ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെ സിമ്പിളായിട്ട് സാത്തർ ചീസ് എങ്ങനെ ഉണ്ടാക്കാം. മാവെടുത്തിട്ട് ഇങ്ങനെ പരത്തുക, ഇങ്ങനെ പരത്തി കൊടുക്കുക. നമ്മളെ ചട്ടി ചുടാനുള്ള ചട്ടി വെച്ചിട്ട് അതിന്റെ മുകളിൽ കുറച്ച് സൈത്തൂന്റെ എണ്ണ വെച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പിന്നെ മേലെ എണ്ണ കൊടുക്കുക. പിന്നെ അത് വേവുമ്പോൾ വെന്തിങ്ങനെ ചെറിയ ചൂടായി വരുമ്പോൾ ആ ചൂടായതിന് ശേഷം മറിച്ചിട്ടിട്ട് നമുക്കെന്ത് ചെയ്യാം, കുറച്ച് സൈത്തൂന്റെ എണ്ണ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചീസ് ചീസ് ഇട്ട് കൊടുക്കുക അതിന്റെ മുകളിൽ. ഇങ്ങനെ നല്ലോണം ഇട്ട് കൊടുക്കുക. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മെത്തേഡാണ്. പിന്നെ കുറച്ചെണ്ണ കൊടുക്കുക മേലെ കൂടി. ജൈത്തൂന്റെ എണ്ണയാണ് കേട്ടോ. ആ പിന്നെ മടക്കുക. സംഭവം സംഭവം സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ.
ഇങ്ങനെ അതിന് ശേഷം എടുത്തിട്ട് സാധനം ഉണ്ടാക്കാം. ചെറിയ പീസ് പീസാക്കിയിട്ട് എടുക്കാം. ഇപ്പം ചീസാണ്. ഇതേപോലെ തന്നെ അതിന്റെ മേലെ സാത്തർ ഇടുക, സാത്തറും ചീസും ഇടുക, രണ്ടും കൂടെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാം. കുട്ടികൾക്ക് ഒരു വൈകുന്നേരത്തെ ചടി വൈകുന്നേരത്തെ കടി നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു മെത്തേഡാണിത്.